അടിമാലി ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡാണ് കുറത്തിക്കുടി ആദിവാസി മേഖല. നിരവധിയായ കുടുംബങ്ങൾ ഇവിടെ താമസക്കാരായുണ്ട്. കുറത്തിക്കുടിയിൽ കൂടുതൽ ചികിത്സാ സൗകര്യങ്ങൾ ഒരുക്കാൻ നടപടി വേണമെന്നാണ് ആവശ്യം. നിലവിൽ കുറത്തിക്കുടിയിലെ കുടുംബങ്ങൾ ചികിത്സാ സംബന്ധമായ ആവശ്യങ്ങൾക്ക് കിലോമീറ്ററുകൾ ദൂരെയുള്ള അടിമാലിയിലോ മാങ്കുളത്തോ എത്തണം. ഇതിനായി പലപ്പോഴും യാത്രയ്ക്കായി മറ്റും വലിയ തുക മുടക്കേണ്ടി വരാറുണ്ട്. ഈ സാഹചര്യത്തിലാണ് കുറത്തിക്കുടിയിൽ ആരോഗ്യ ഉപകേന്ദ്രം സ്ഥാപിക്കാൻ ഇടപെടൽ ഉണ്ടാകണമെന്ന ആവശ്യം ഉയർന്നിട്ടുള്ളത്.
കുറത്തിക്കുടി സെറ്റിൽമെന്റിൽ കാലങ്ങളായുള്ള ആവശ്യമാണ് അവിടെ ഒരു സർക്കാർ ഡിസ്പെൻസറി ആരംഭിക്കണമെന്നുള്ളത്. ആ ആവശ്യം, ഒരു ചെറിയ രീതിയിലുള്ള പനി വന്നാൽ പോലും ജനങ്ങൾക്ക് കിലോമീറ്ററുകളോളം സഞ്ചരിച്ച് വേണം അടിമാലിയിലെയോ അല്ലെങ്കിൽ ആ, മാങ്കുളത്തോ എത്തിച്ചേരുകയും അവിടെ ഏ, എത്തിച്ചേരുമ്പോഴേക്കും മണിക്കൂറുകളോളം താമസം വരുന്ന സാഹചര്യം. അപ്പോൾ അവിടെ തന്നെ ഒരു ഡിസ്പെൻസറി ഏ, അനുവദിച്ചുകൊണ്ട് ആ ജനങ്ങളുടെ തീരാ ദുരിതം മാറ്റണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. ഇതിനുവേണ്ടി നിവേദനങ്ങളും നിരവധി പരാതികളും ഞങ്ങൾ ഇതിനു മുമ്പ് കൊടുത്തിട്ടുണ്ട്.
ദേവിയാർ കോളനി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നിന്നും ആരോഗ്യ പ്രവർത്തകർ കുറത്തിക്കുടിയിലെത്തി ഇടയ്ക്കിടെ ആരോഗ്യ സംബന്ധമായ ചികിത്സയും പരിശോധനകളും നടത്താറുണ്ട്. ഇതാണ് കുറത്തിക്കുടിയിൽ ലഭിക്കുന്ന ഏക ചികിത്സാ മാർഗം. പനി ഉൾപ്പെടെയുള്ള ചെറിയ രോഗങ്ങൾക്ക് പലപ്പോഴും ഏറെ ദൂരം സഞ്ചരിക്കേണ്ട സ്ഥിതി കുറത്തിക്കുടിയിലെ കുടുംബങ്ങൾക്ക് വലിയ പ്രായോഗിക ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് കുറത്തിക്കുടിയിൽ ആരോഗ്യ ഉപകേന്ദ്രമെന്ന ആവശ്യത്തിന് ശക്തി ആർജിച്ചിട്ടുള്ളത്. News bureau, Adimali.